Hi all, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു ഓണവിശേഷമാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓണായിട്ട് നമ്മൾ പ്രത്യേകിച്ച് ആഘോഷങ്ങളൊന്നുമില്ല. നമ്മൾ ഓണത്തിന് പ്രധാനം എന്ന് പറയുന്നത് ഓണസദ്യയാണല്ലോ. അപ്പോൾ നമ്മൾ onasadhya കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ഒട്ടുമിക്ക കേരള റെസ്റ്റോറൻറ്റിലും ഇങ്ങനെ ഓണസദ്യയൊക്കെ കൊടുക്കുന്നുണ്ട്. അതറിഞ്ഞിട്ട് നമ്മളിവിടെ ക്യാൻറ്റീനിലൊക്കെയാണ് കേട്ടോ വന്നത്. വന്നപ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു. അകത്തൊക്കെ ഒരു ഉറുമ്പിന് പോലും നിൽക്കാനുള്ള സ്ഥലമില്ല കേട്ടോ, അത്രയ്ക്കും തിരക്കായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്ത് വെയിറ്റ് ചെയ്തിരുന്നു. പുറത്തും ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷെ അങ്ങനെ പുറത്തങ്ങനെ ആരും ഇരിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അകത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അവർ നമ്മൾ പേരൊക്കെ അവിടെ കൊടുത്തു. അവർ ടൈം ആകുമ്പോൾ വിളിക്കാം, ഒരാൾ ഒഴിയുന്ന സമയത്ത് വിളിക്കാന്നൊക്കെ പറഞ്ഞ് നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഒരു വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് വരുന്നുണ്ടല്ലോ, അതൊക്കെ കണ്ട് വസുട്ടനവിടെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഒരാൾ മൊബൈൽ നോക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാൾക്ക് നല്ല വിശപ്പ് വന്നു കേട്ടോ. അപ്പോൾ കരയാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ നമ്മൾ മൊബൈൽ കൊടുത്തു കേട്ടോ. അപ്പോൾ അത് മൊബൈൽ കിട്ടിയാൽ പിന്നെ വിശപ്പും ദാഹമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. ഒരു രണ്ട് മൂന്ന് തവണ അവരോട് പോയി ചോദിച്ചു ആയോ ആയോ എന്ന്. പക്ഷേ അവർ പറഞ്ഞു ഇല്ല, വിളിക്കാം വിളിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ പിന്നെയും കുറച്ച് സമയം അങ്ങനെ ഇരുന്നു. പിന്നെ പിന്നെയും സഹികെട്ട് നമ്മൾ വീണ്ടും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അയ്യോ മറന്നുപോയി വിളിക്കാൻ വേണ്ടിയിട്ട് വന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറി കേട്ടോ. ഇത് ഇതാണ് കേട്ടോ ഈ കാണുന്ന ഇത് പറയുന്നത് onasadhya. മുപ്പത്തഞ്ച് വിഭവങ്ങളുള്ളൊരു ഓണസദ്യയാണ്. മൂന്ന് പായസം ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറിയപ്പോൾ തന്നെ അവർ നമ്മളോട് പറയാണ്, അയ്യോ onasadhya കഴിഞ്ഞു പോയി, പിന്നെ മട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ ഇത് കേട്ടപ്പോൾ തന്നെ നമ്മൾ ആകെ വല്ലാണ്ടായിപ്പോയിട്ടോ. ശരിക്കും നല്ലൊരു ആഗ്രഹത്തോടെയാണ് വന്നത്.
മുപ്പത്തഞ്ച് ഐറ്റംസൊക്കെ നമ്മൾ
എന്തായാലും നമ്മളത് വീട്ടിലൊന്നും എന്തായാലും ഉണ്ടാക്കാൻ പോകുന്നില്ല. അപ്പം അതൊക്കെ ഒന്ന് അറിയാമെന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ നമ്മൾ പറഞ്ഞു നിങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ വെയിറ്റ് ചെയ്തില്ലേ, ഇത്രയും സമയം വെയിറ്റ് ചെയ്യിപ്പിച്ചില്ലേ എന്നെല്ലാം പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു onasadhya ഉണ്ട്, പക്ഷേ എല്ലാ വിഭവങ്ങളും ഇല്ല, കുറച്ച് കറികളൊക്കെ ഉള്ളൂ, ബാക്കിയെല്ലാം തീർന്നു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ കുഴപ്പമില്ല സാരമില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ അവർ വാഴയില വെച്ചു കറികളൊക്കെ വിളമ്പുകയാണ് കേട്ടോ. കൂട്ടുകറി, കാബേജ് തോരൻ, ബീട്രൂട്ട് പച്ചടി, പുളിയിഞ്ചി, അച്ചാറ്, മധുരപ്പച്ചടി, പിന്നെ നാരങ്ങക്കറി, പിന്നെ പരിപ്പ് കറി ഉണ്ടായിരുന്നു, പിന്നെ സാമ്പാർ, നെയ്യ്, അതൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എന്നാലും നമുക്ക് ഇത്രയും തന്നെ നമുക്ക് ധാരാളമായിരുന്നു. എന്നാലും പക്ഷേ ആ മുപ്പത്തഞ്ച് വിഭവം എന്തൊക്കെയാണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമില്ല, സദ്യ നല്ല അടിപൊളി സദ്യയായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളിപ്പോൾ ഇതാ നെയ്യാണ് കേട്ടോ അവർ ഒഴിച്ചു തരുന്നത്. കറികളൊക്കെ ഒഴിച്ചതിന് ശേഷം ലാസ്റ്റ് അവർ നെയ്യ് ഒഴിച്ചു തന്നു. പിന്നെ രസം, മോര്, പപ്പടം ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങിയാണ്.
എന്നാലും ആ മുപ്പത്തഞ്ച് വിഭവങ്ങൾ ശരിക്കും മിസ് ചെയ്തു കേട്ടോ. ഒരു പത്ത് പന്ത്രണ്ട് കറികൾ ഉണ്ടായിട്ടുണ്ടാവും കേട്ടോ. പിന്നെ പായസം നമുക്ക് അടപ്പായസം മാത്രമേ കിട്ടിയുള്ളൂ. മൂന്ന് തരം പായസം ഉണ്ടെന്ന് അവിടെ കണ്ടിരുന്നു. പക്ഷെ നമുക്ക് അടപ്പായസം മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല അടിപൊളി സദ്യയായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സദ്യക്ക്. അപ്പോൾ നമ്മുടെ ഇപ്രാവശ്യത്തെ ഓണം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഓണം എങ്ങനെയാണ് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാവരും അടിച്ച് പൊളിച്ചോ ആഘോഷിച്ചോ എല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ സദ്യക്ക് കഴിഞ്ഞ് ഇറങ്ങാൻ നേരത്ത് അവിടുത്തെ സ്റ്റാഫ് നമ്മളോട് പറഞ്ഞു, സോറി, നമ്മൾ മനഃപൂർവ്വമല്ല വിട്ടുപോയതാണ് തിരക്കിനിടയിൽ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മളൊക്കെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ onasadhyaയുടെ റേറ്റ് തേർട്ടി നയൻ റിയാലാണ് കേട്ടോ വരുന്നത്. അപ്പം നമ്മളോട് നോർമൽ സദ്യയുടെ റേറ്റ് വാങ്ങിച്ചുള്ളൂ കേട്ടോ.